വെങ്ങിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പടക്കം വിപണി ആരംഭിച്ചു. പ്രസിഡന്റ് എം പി സതീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
വെങ്ങിണിശ്ശേരി സഹകരണ ബാങ്ക് നടത്തിവരുന്ന വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള സഹകരണ ഓണം, അല്ല, സഹകരണ പടക്ക വിപണി ഇന്ന് ആരംഭിക്കുകയാണ്. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രസക്തിയെക്കുറിച്ചൊക്കെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ സെക്രട്ടറി വിശദമായി സംസാരിച്ചു. ഇനി അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും ബാങ്ക് അതിന്റെ സാമ്പത്തിക ഇടപാടുകൾക്കപ്പുറം മറ്റ് മേഖലകളിലും ഇടപാട് ഇടപാടുകൾ നടത്തുന്ന ഒരു സവിശേഷതയാണ് കുറച്ച് നാളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോപ്ര വെളിച്ചെണ്ണയായാലും മറ്റ് ഏഹ്, മെഡിക്കൽ അനുബന്ധമായ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് സാമൂഹ്യമായി ഏഹ്, ഇടപാടുകൾ നടത്തിക്കൊണ്ട് സമൂഹത്തിൽ ഒരുപാട് ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു ബാങ്കാണ് നമ്മൾ.
വൈസ് പ്രസിഡന്റ് ബോബൻ ജെ ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ചു.
വിഷു പ്രമാണിച്ച് എല്ലാ വർഷവും നടത്തി വരാറുള്ള വിഷു പടക്കം വിപണി ഈ വർഷവും പൂർവാധികം ഭംഗിയായി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലേറെ കാലമായി വിഷുവുമായി ബന്ധപ്പെട്ട പടക്ക വിപണിക്കകത്ത് ഒരു മാർക്കറ്റ് ഇടപെടൽ എന്ന രീതിയിലാണ് ബാങ്ക് വർഷാവർഷവും ഈ വിപണി സംഘടിപ്പിച്ചു വരുന്നത്. ഓണത്തിന് ഏറ്റവും അല്ല വിഷുവിന് ഏറ്റവും കൂടുതൽ വിപണിയുള്ള പടക്കവും മറ്റ് സാധന സാമഗ്രികളും തോന്നിയ വിലയ്ക്ക് വിറ്റ് ലാഭം കൊയ്യാനുള്ള സ്വകാര്യ കച്ചവടക്കാരുടെ നീക്കത്തിനെതിരെ ചെറിയ തോതിലെങ്കിലും തടയിടുവാൻ ഈ എളിയ സംരംഭം കൊണ്ട് കഴിയുന്നുണ്ട് എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
M K Murali, M S Sathyan, C C Kannan, K V Manjunath, Soumya, Hima Mahesh, bank secretary K K Anil, T A Udayabhanu എന്നിവർ സംസാരിച്ചു.
ഈ നമ്മുടെ ഈ നാട്ടിൽ മൊത്തം നല്ലൊരു ആഘോഷമായി നടക്കുന്നൊരു കാര്യമാണ് വിഷു ആഘോഷം. കാരണം കുട്ടികളും വലിയവരും അടക്കം പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് വിഷു. അതിനുവേണ്ടി കുട്ടികളെല്ലാവരും കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ വർഷവും ബാങ്ക് വളരെ വില കുറവിൽ വളരെ ഉന്നത നിലവാരമുള്ള പടക്കങ്ങളും സാധനങ്ങളെല്ലാം വരുത്തി നല്ലൊരു വിപണി ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അതിന് ജനങ്ങൾ വളരെയധികം സഹകരിക്കാറുണ്ട്. ആ സഹകരണം വീണ്ടും തരണമെന്ന് അഭ്യർത്ഥിക്കുകയും.